ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഉപ്പുമാവാണ്. ഡിന്നറായോ ബ്രേക്ക്ഫാസ്റ്റായോ ഒക്കെ ഇത് കഴിക്കാം. ഈ ഉപ്പുമാവ് തയ്യാറാക്കാൻ വേണ്ടി ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇതിനൊന്ന് നല്ലപോലെ ഇളക്കി വെള്ളത്തിൽ ഉപ്പ് നോക്കണം. ഇനി വെള്ളത്തിൽ ഉപ്പ് നോക്കുമ്പം കുറച്ച് കൂടുതൽ ഉപ്പ് നിൽക്കണം. അതിലേക്ക് അവലിട്ട് കൊടുക്കുമ്പോൾ അവലിന് ഉപ്പ് പിടിക്കുന്ന വിധത്തിലുള്ള ഉപ്പ് വേണം. ഇനി ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് ഒരു കപ്പ് അവലാണ് ഇട്ട് കൊടുക്കുന്നത്. ഏത് അവൽ വേണമെങ്കിലും എടുക്കാം. ഞാൻ ചുവന്ന അവലാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കട്ടിയിലെ അവലാണിത്. അതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളത്തിലിട്ടിട്ട് ഇട്ട ഉടനെ തന്നെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കൂടുതൽ സമയം വെള്ളത്തിൽ വെക്കാൻ പാടില്ല, അധികം കട്ടിയായി പോവും. ഇനി ഇത് അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രം നല്ലപോലെ ചൂടാകുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായ ശേഷം ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും ഒരു ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്ത് ഉഴുന്ന് പരിപ്പൊന്ന് മൂത്ത് കടുകൊന്ന് പൊട്ടി വരണം. ആ സമയത്ത് ഇതിലേക്ക് ഒരു സവാള ചെറുതായി മുറിച്ചതും കുറച്ച് ക്യാപ്സിക്കം ചെറുതായി മുറിച്ചതും ഒരു പിടി നിലക്കടലക്ക് പകരം പൊട്ടുകടലയോ കടലപ്പരിപ്പോ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായി മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം.
നമുക്കിഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ ചേർക്കാം. നല്ല ജീരകം ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് നല്ല ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഇനി ഒന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് 5-6 ചെറിയ ചെറുതായി മുറിച്ചതും കുറച്ച് മുന്തിരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ച അവല് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇത് പാകത്തിന് കുതിർന്ന് വന്നിട്ടുണ്ട്. വെള്ളത്തിലിട്ട് ഒന്ന് ഇളക്കി ഉടനെ തന്നെ അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെ നല്ല പാകത്തിൽ അവൽ കിട്ടിയിട്ടുള്ളത്. കുറച്ചധികം സമയം വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ അവൽ കട്ട കട്ടയായി പോവും, ഇതുപോലെ ഒലർന്ന് കിട്ടൂല. അതുകൊണ്ട് വെള്ളത്തിലിട്ട് വേഗം എടുത്ത് മാറ്റണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടുതൽ ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങയും ചേർത്ത് ഒരു മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള avilupumave റെഡിയായി. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. കുട്ടികൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. അവലുപ്മാവും കുറച്ച് ചെറുപയർ ഉപ്മാവും കൂടി ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.